വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നൂഡിൽസിൻ്റെ റെസിപ്പി നോക്കാം. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഒരു സവോള ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് പച്ചമുളകും അതുപോലെ മുട്ടയും നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു നൂഡിൽസും എടുക്കാം. ഞാൻ ഇവിടെ മാഗിയാണ് എടുത്തേക്കുന്നത്. ഇനി പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് കൊടുത്ത് സവോളയും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി നമുക്ക് കളർ ചേഞ്ച് ആയൊന്നും കിട്ടണ്ട, ജസ്റ്റ് സോഫ്റ്റായി വന്നാൽ മതി. ഇനി സോഫ്റ്റായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ പച്ചക്കറിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ക്യാരറ്റും ക്യാബേജ് ക്യാപ്സിക്കം ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഉണ്ടാക്കാം. അതെല്ലാം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ സവോളയൊക്കെ വഴറ്റുന്നതിൻ്റെ കൂടെ നമുക്ക് ആ പച്ചക്കറിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ എണ്ണമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. രണ്ട് പാക്കറ്റ് മാഗിയിലേക്ക് നമുക്ക് മൂന്ന് മുട്ട വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം ഓൾറെഡി മാഗിയിലും മാഗിയുടെ മസാലയിലൊക്കെ അത്യാവശ്യത്തിന് വേണ്ട ഉപ്പുണ്ട്. അതുകൊണ്ട് ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ല രീതിയിൽ അതൊന്ന് നമുക്ക് പൊടിച്ചെടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ന്യൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മാഗിയുടെ ഉള്ളിൽ കിട്ടുന്ന ആ മസാലയും കൂടെ ചേർത്തിട്ട് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മാഗിയും കൂടെ ഇട്ടിട്ട് നൂഡിൽസും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകരുത്. ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ചെറിയ രീതിയിൽ ആ ഒരു വെള്ളമയം ഉണ്ടാകണം. ഇനി നമ്മളുടെ നേരത്തെ തയ്യാറാക്കി വെച്ച മസാലയിലേക്ക് നമുക്ക് നൂഡിൽസ് ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാനുള്ളത് കുറച്ച് ടൊമാറ്റോ സോസും സോയാ സോസുമാണ്. ഈ ടൊമാറ്റോ സോസ് നമ്മുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു തക്കാളി സവോള വഴറ്റിയ കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ സോയാ സോസ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അത് ഓപ്ഷണലാണ്. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന മാഗി മസാല ഇവിടെ റെഡിയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.